ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, കുടിവെള്ളത്തിന് വേണ്ടി ഇങ്ങനെ പോരാട്ടം നടത്തുക അത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. ഇതിൽ ഈ വിഷയം ഒരു ജനകീയ പ്രശ്നമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പോരാട്ടത്തിലേക്ക് ഇറങ്ങുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
കുടിവെള്ളത്തിന് വേണ്ടി ഇങ്ങനെ അപേക്ഷിക്കുക അല്ലെങ്കിൽ സമരത്തിന് ഇറങ്ങുക എന്ന് പറയുന്നത് ഈ ജനങ്ങളെ സംബന്ധിച്ച് വളരെ വേദന നൽകുന്ന ഒരു കാര്യമാണ്. വെള്ളവും വെളിച്ചവും ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഒരു തലക്കുളത്തൂരെ അവസ്ഥ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കുടിവെള്ളക്ഷാമം വളരെയധികം രൂക്ഷമായിട്ടുള്ള ഒരു മേഖലയാണ്. ഈ ഇത് സംബന്ധിച്ച് ഇവിടെ പഞ്ചായത്തിലുൾപ്പെടെ വിവിധ രീതിയിൽ ചർച്ചകളും നടക്കുന്നുണ്ട്. എന്നാൽ ഈ സ്റ്റീഫൻ കുന്നിലെ ജലസംഭരണി തുറക്കുന്നതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ചർച്ചയും നടക്കുന്നില്ല, ശ്രമങ്ങൾ നടക്കുന്നില്ല എന്നാണ് ഈ ഒരു ജനങ്ങളുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം. അതാണ് അവർ പരാതിയായി ഉന്നയിക്കുന്നതും. ഇതിനെതിരെയാണ് ഇവർ ശക്തമായ സമരങ്ങൾ അടക്കമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ മുൻപുണ്ടായിരുന്ന ജലസംഭരണിയേക്കാൾ മുപ്പത് മീറ്റർ ഓളം ഉയരത്തിലാണ് പുതിയ ജലസംഭരണി നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഉയർന്ന മേഖലയിലേക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ അത് അത് പത്ത് വർഷം മുമ്പ് നിർമ്മിച്ചു എന്നല്ലാതെ യാതൊരുവിധ നടപടി പിന്നെ അതിനോട് ചേർന്നുണ്ടായിട്ടില്ല, തുറന്നു നൽകാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉയർന്ന മേഖലയിലേക്ക് വെള്ളം എത്താത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. ഈ മേഖലയിലെല്ലാം തന്നെ അസുഖബാധിതരടക്കം നിരവധി പേരാണ് താമസിക്കുന്നത്. ക്യാൻസർ പേഷ്യൻ്റ് അടക്കമുണ്ട്. ഇവരെല്ലാവരും ഈ വൈകിട്ട് ജോലി കഴിഞ്ഞെത്തിയ ശേഷം മറ്റ് വീടുകളിൽ നിന്നും മറ്റ് താഴെയുള്ള കിണറുകളിൽ നിന്നുമെല്ലാം വെള്ളം കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പാർട്ടിക്കാർ ഉൾപ്പെടെ ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ടിറങ്ങുന്നത്. ഒരു ജനതയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റീഫൻ കുന്നിലെ ജലസംഭരണി തുറന്നു നൽകാൻ ഈ ഭരണാധികാരികൾ തയ്യാറാകണമെന്നാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം.
ശരി, വർഷയാണ് വിവരങ്ങൾ നൽകിയത്. വർഷ സൂചിപ്പിച്ച പോലെ ഇതൊരു ജനകീയ പ്രശ്നമായതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടൽ ആവശ്യമാണ്. രാഷ്ട്രീയ പാർട്ടികളടക്കം ഈ വിഷയത്തെ ഉയർത്തിക്കാട്ടി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത്.